ഹലോ പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാർത്തകൾ ലോകമാധ്യമങ്ങളുടെ തന്നെ ഹെഡ്ലൈനായി മാറിക്കൊണ്ടിരിക്കുന്ന, മാറാൻ പോകുന്ന മണിക്കൂറുകളാണ് കടന്നു പോകുന്നത്. ഏറ്റവും പ്രധാനമായും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ വിദേശ സന്ദർശനം, രണ്ടാമത്തെ ടേമിലെ ആദ്യ വിദേശ സന്ദർശനം, അത് സൗദി അറേബ്യയിലേക്ക്, ഗൾഫ് രാജ്യങ്ങളിലേക്ക്, 3 ഗൾഫ് രാജ്യങ്ങളിലേക്ക്. അതിൽ തന്നെ ആദ്യത്തെ രാജ്യം സൗദി അറേബ്യ. നാളെ രാവിലെയോടെ Donaldtrump സൗദി അറേബ്യയിലെത്തുന്നു. 2 ദിവസം, നാളെയും മറ്റന്നാളും അദ്ദേഹം സൗദി അറേബ്യയിൽ ഉണ്ടാകും. അതേസമയം മറ്റന്നാൾ അദ്ദേഹം ഖത്തറിലേക്ക് പോകുന്നു. അതിനുശേഷം അദ്ദേഹം UAE-യിലേക്കും പോകുന്നു. ഏറ്റവും പ്രധാനമായി ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനം തന്നെയാണ് ഏറ്റവും പ്രധാനമായി പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിൽ മാത്രമല്ല ലോക മാധ്യമങ്ങളിൽ തന്നെ നിറയുന്ന ഹെഡ്ലൈൻ, തലക്കെട്ട് വാർത്ത. അത് ഏറ്റവും പ്രധാനമായി അതിന്റെ ചില വിശദാംശങ്ങളിലേക്ക്, നമുക്കറിയാവുന്ന ചില കാര്യങ്ങളിലേക്ക് വരാം. അതേസമയം തന്നെ ഇന്ന് കഴിഞ്ഞ മണിക്കൂറുകളിൽ റിപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അമേരിക്കൻ ഇസ്രയേൽ ബന്ദിയായ എയ്ഡൻ അലക്സാണ്ടറിനെ ചില മിനിറ്റുകൾക്കുള്ളിൽ വിട്ടയക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ, നിങ്ങളിലേക്ക് എത്തുമ്പോൾ edanalexander ഏതാണ്ട് 580 ദിവസത്തിന് ശേഷം, 580 ദിവസത്തെ ഇത്തരത്തിൽ തടങ്കൽ വാസത്തിന് ശേഷം അല്ലെങ്കിൽ ബന്ദി ജീവിതത്തിന് ശേഷം അദ്ദേഹത്തെ ഹമാസ് മോചിപ്പിക്കുന്നു. അദ്ദേഹത്തെ മോചിപ്പിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഹമാസിന്റെ നേതാക്കൾ അറിയിക്കുന്നു. അല്പസമയത്തിനകം ഖാൻ യൂനിസിൽ വെച്ച്, തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ വെച്ച് റെഡ് ക്രോസിന് ഹമാസിന്റെ അംഗങ്ങൾ അല്ലെങ്കിൽ ഹമാസ് സേന എയ്ഡൻ അലക്സാണ്ടറിനെ കൈമാറും എന്നുള്ള വാർത്തയാണ് സുപ്രധാനമായി വരുന്നത്. അതേസമയം ഇസ്രയേലിൽ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ, പ്രത്യേകിച്ചും എയ്ഡൻ അലക്സാണ്ടറിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഒക്കെ സർക്കാരിനെതിരെയും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും അതിരൂക്ഷമായ വിമർശനങ്ങളുമായി പൊതുസമൂഹവും പ്രതിപക്ഷവും ഒക്കെ രംഗത്ത് വരുന്ന സാഹചര്യവുമുണ്ട്. അതിലേക്കൊക്കെ വരാം. ആദ്യം ഡൊണാൾഡ് ട്രംപിന്റെ സൗദി സന്ദർശനം അല്ലെങ്കിൽ ഗൾഫ് സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ്. ട്രംപിന്റെ ആദ്യ ടേമിലും 8 വർഷങ്ങൾക്ക് മുൻപും ഇത് തന്നെയായിരുന്നു സാഹചര്യം. ട്രംപ് ആദ്യമായി സന്ദർശിക്കുന്ന വിദേശ രാജ്യം അല്ലെങ്കിൽ സന്ദർശിച്ച വിദേശ രാജ്യം എന്നത് സൗദി അറേബ്യ ആയിരുന്നു. ഇക്കുറിയും അങ്ങനെ തന്നെ, പതിവ് തെറ്റുന്നില്ല. 8 വർഷത്തിന് മുൻപുള്ള ചരിത്രം ആവർത്തിക്കുന്നു. ട്രംപ് ആദ്യമായി സൗദി അറേബ്യയിലേക്ക് തന്നെ വരുന്നു. നാളെ രാവിലെ അദ്ദേഹം റിയാദിലെത്തുന്നു. നാളെ സ്വാഭാവികമായി നാളെ നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ അദ്ദേഹം ചില ഇൻവെസ്റ്റ്മെന്റ് മീറ്റുകൾ, അങ്ങനെയുള്ള ഈ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പല മീറ്റിംഗുകളിലുമാണ് പങ്കെടുക്കുക. മറ്റന്നാൾ അതേസമയം തന്നെ ഒരു ഗൾഫ് ഉച്ചകോടിയിൽ അദ്ദേഹം സംബന്ധിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഈ ഗൾഫ് ഉച്ചകോടിയിൽ സംബന്ധിക്കാനായി ട്രംപുമായി നേരിട്ട് ആശയവിനിമയം നടത്താനുമായിട്ടൊക്കെ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് മറ്റ് 3 വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികളെ കൂടി ക്ഷണിച്ചിട്ടുണ്ട്. അതായത് ഒമാന്റെ ഭരണാധികാരി, കുവൈറ്റിന്റെ ഭരണാധികാരി, അതുപോലെ ബഹ്റൈന്റെ ഭരണാധികാരി. അങ്ങനെ വരുമ്പോൾ ഈ നാല് രാജ്യങ്ങളും അതുപോലെ ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ളൊരു മീറ്റിംഗ് ആയി, ഒരു കൂടിക്കാഴ്ചയായിട്ട് ആ ഗൾഫ് സമ്മിറ്റ് മാറുന്നു. അതേസമയം തന്നെ ഗൾഫ് GCC രാജ്യങ്ങളിലെ മറ്റ് രണ്ട് രാജ്യങ്ങളിലേക്ക്, ഖത്തറിലേക്കും UAE-യിലേക്കും ട്രംപ് പോകുന്നുണ്ട്. അപ്പോൾ 14-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമായിരിക്കും അദ്ദേഹം ഖത്തറിലേക്ക് പോവുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം 15-ാം തീയതി അദ്ദേഹം UAE-യും സന്ദർശിക്കുന്നു. അദ്ദേഹത്തിന്റെ പരിപാടികളുമായി ബന്ധപ്പെട്ട് നമുക്ക് വരുന്ന മണിക്കൂറുകളിലൊക്കെ കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ വാർത്തകൾ നൽകാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ഇവിടെ നിന്നുള്ളത്. ഏറ്റവും പ്രധാനമായി ട്രംപ് നേരത്തെ ട്രംപ് അധികാരത്തിലേറിയപ്പോൾ തന്നെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ MBS പ്രഖ്യാപിച്ചിരുന്ന ഒരു $600 ബില്യൺ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു അമേരിക്കയിൽ. പക്ഷേ അതേസമയം ട്രംപ് ആവശ്യപ്പെട്ടത് 1 ട്രില്യനാണ്. അങ്ങനെ ആ 1 ട്രില്യൺ എന്ന ഇൻവെസ്റ്റ്മെന്റിലേക്ക് സൗദി അറേബ്യ എത്തുമോ എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ട ചോദ്യമായി നിൽക്കുന്നത് പലസ്തീൻ വിഷയമാണ്. ഇപ്പോൾ എബ്രഹാം അക്കോർഡിന് പിന്നാലെ സൗദി അറേബ്യയും അതുപോലെ ഇസ്രയേലും തമ്മിലുള്ള ബന്ധം നോർമലൈസ് ചെയ്യണം, അല്ലെങ്കിൽ ആ ഉഭയകക്ഷി ബന്ധം സ്ഥാപിക്കപ്പെടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഇസ്രയേലിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചോ സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്ന് പറയുന്നത് സ്വതന്ത്ര പലസ്തീന്റെ രൂപീകരണമാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകളുണ്ടായിരുന്നു. Donaldtrump അങ്ങനെ സമ്മതം മൂളിയിരിക്കുന്നു, അല്ലെങ്കിൽ Donaldtrump അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു. സ്വതന്ത്ര പലസ്തീൻ അമേരിക്കയുടെ മധ്യസ്ഥതയിലോ മേൽനോട്ടത്തിലോ ഒരു താൽക്കാലിക സർക്കാർ ഉണ്ടാക്കിക്കൊണ്ടൊരു പലസ്തീൻ രാഷ്ട്ര രൂപീകരണവുമായി ബന്ധപ്പെട്ട ആലോചനകളിലേക്ക് അമേരിക്കയും ട്രംപും കടക്കുന്നു എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർണായകമായ പ്രഖ്യാപനം ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്ന് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. കാരണം ട്രംപിന്റെ ഭാഗത്തുനിന്ന് പല പ്രഖ്യാപനങ്ങളും ഉണ്ടാകുമെന്ന് ട്രംപുമായി അടുത്ത കേന്ദ്രങ്ങളൊക്കെ പറയുന്നുണ്ട് ഈ സൗദി സന്ദർശന വേളയിൽ. അപ്പൊ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി ലോകം കാത്തിരിക്കുന്ന ഒരു സമയമാണ്. അതേസമയം ഏറ്റവും പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് ട്രംപിന്റെ സൗദി സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, പല വീഡിയോകളും ചെയ്യുമ്പോൾ ലോകരാഷ്ട്രീയത്തിൽ Donaldtrump അമേരിക്ക വീണ്ടും ഭരിക്കാൻ എത്തിയതോടെ സൗദി അറേബ്യക്ക് ലോകരാഷ്ട്രീയത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു അപ്പർ ഹാൻഡിനെ കുറിച്ച്. അത് അദ്ദേഹം വീണ്ടും ആദ്യമായി സന്ദർശിക്കുന്ന വിദേശ രാജ്യം സൗദി അറേബ്യ ആകുമ്പോൾ തന്നെ സൗദി അറേബ്യക്ക് ഈ ലോകക്രമത്തിന്റെ കളത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോ സാധാരണ ഈ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ഒരു രീതി, അവരാദ്യം UK-യിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ കാനഡയിലേക്ക് പോകുന്നു, കാനഡ സന്ദർശിക്കുന്നു, അല്ലെങ്കിൽ മെക്സിക്കോ സന്ദർശിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളൊക്കെയാണ് അമേരിക്കൻ പ്രസിഡന്റുമാർ പൊതുവെ സന്ദർശിക്കുക അവർ അധികാരമേറ്റെടുത്തു കഴിഞ്ഞാൽ ആദ്യമായി. പക്ഷേ ട്രംപിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ട്രംപ് ആദ്യ ഘട്ടത്തിൽ ചെയ്ത പോലെ തന്നെ ഇപ്പോഴത്തെ ഘട്ടത്തിലും ചെയ്യുന്നു. സൗദി അറേബ്യയിലേക്ക് അദ്ദേഹം ആദ്യമായി വരുന്നു. അത് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള, പ്രത്യേകിച്ചും സൗദി അറേബ്യയും ട്രംപും തമ്മിലുള്ള വല്ലാത്ത ഹൃദയബന്ധത്തിന്റെയൊക്കെ സൂചകമായും സൂചനയായും ഒക്കെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള വിലയിരുത്തലുകളൊക്കെ വരുന്നുണ്ട്. ഇനി എയ്ഡൻ അലക്സാണ്ടറിന്റെ മോചനത്തിലേക്ക് വന്നാൽ നമുക്കറിയാം, ഏതാണ്ട് 580 ദിവസത്തിലധികമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുകയും പക്ഷേ edanalexander അടക്കമുള്ള ബന്ദികളുടെ, ജീവിച്ചിരിക്കുന്ന 24ഓളം ബന്ദികളുണ്ട് എന്നുള്ള സൂചനകൾ പുറത്തു വരുമ്പോൾ ആ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സർക്കാരിന് ഒരു താല്പര്യവുമില്ല എന്ന് അവർ പ്രത്യക്ഷമായും പരോക്ഷമായും പറഞ്ഞു കഴിഞ്ഞ, പ്രഖ്യാപിച്ചു കഴിഞ്ഞ സാഹചര്യമൊക്കെ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് രാജ്യത്തിന്റെ സുരക്ഷയാണ് വലുത്, ബന്ദികളുടെ ജീവിതമല്ലെന്നവർ തുറന്നു പറഞ്ഞ സാഹചര്യമൊക്കെയുണ്ട്. അപ്പൊ അവിടെയാണ് ഇപ്പൊ അമേരിക്കയുമായി നേരിട്ട് ചർച്ച നടത്തി ഹമാസ് എയ്ഡൻ അലക്സാണ്ടറിനെ മോചിപ്പിക്കാൻ, നിരുപാധികം മോചിപ്പിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ അല്പസമയത്തിനകം അല്ലെങ്കിൽ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെയായിട്ട് ആ മോചനം നടക്കും. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ എയ്ഡൻ അലക്സാണ്ടറിനെ സ്വീകരിക്കാൻ വേണ്ടി ഈ ഗസയുടെ അതിർത്തിയിലേക്ക് ഇതിനകം തന്നെ ബെൻ ഗുരിയൻ, ഇസ്രയേലിലെ ബെൻ ഗുരിയൻ, അതായത് ടെൽ അവീവിലെ ബെൻ ഗുരിയൻ വിമാനത്താവളത്തിൽ നിന്നൊരു പ്രത്യേക സൈനിക ഹെലികോപ്റ്ററിൽ അദ്ദേഹത്തിന്റെ അമ്മ യായിൽ അലക്സാണ്ടർ, അവരും കുറച്ച് അടുത്ത ബന്ധുക്കളും പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ്. അതുപോലെ അവരുടെ മുത്തശ്ശി, ഈ എയ്ഡൻ അലക്സാണ്ടറിന്റെ മുത്തശ്ശി പറയുന്നു, Donaldtrump എന്ന് പറയുന്നത് ദൈവദൂതനാണ്, ദൈവദൂതനെ പോലെ വന്ന അദ്ദേഹം ഇങ്ങനെ തങ്ങളുടെ കുട്ടിയെ മോചിപ്പിക്കാൻ മുൻകൈ എടുത്തതിലൊക്കെ വലിയ നന്ദിയൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അതേസമയം തന്നെ edanalexander 14-ാം തീയതി, അതെ 14-ാം തീയതി അടുത്ത ദിവസം ഖത്തറിലേക്ക്, ദോഹയിലേക്ക്, ഖത്തർ തലസ്ഥാനമായ ദോഹയിലേക്ക് പോയി അവിടെ ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കാനുള്ളൊരു സാധ്യതയും ഒക്കെ കാണുന്നു. അപ്പോൾ എയ്ഡൻ അലക്സാണ്ടറിന്റെ മോചനവുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ ഇസ്രയേലിലെ മാധ്യമങ്ങളും ഇസ്രയേലിലെ പ്രതിപക്ഷവും ഒക്കെ വലിയ വിമർശനം നെതന്യാഹുവിന് നേരെ നടത്തുന്നു. കാരണം ഇതൊക്കെ, ഇത്തരം വാർത്തകളൊക്കെ നെതന്യാഹു അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ് എന്നുള്ള വലിയ വിമർശനമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെടുന്നത്. ഇപ്പൊ നമുക്കറിയാം പല കാര്യങ്ങളിൽ, ഇപ്പോൾ ഹൂത്തികളുമായി ബന്ധപ്പെട്ട കാര്യമാകട്ടെ, ഇറാനുമായി ബന്ധപ്പെട്ട ചർച്ചയാകട്ടെ, ഹമാസുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാകട്ടെ, ഇപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെയും നേരിട്ട് ഒരു തരത്തിലും ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് റോളില്ല എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് അവിടുത്തെ മാധ്യമങ്ങളും അവിടുത്തെ പ്രതിപക്ഷവും ഒക്കെ ഒരുപോലെ പറയുന്നു. അതായത് ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു ദേശീയ ദുരന്തം എന്ന നിലയിലാണ് അവരൊക്കെ വിലയിരുത്തുന്നത്. അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഒരു പരാജയം, ദേശീയ പരാജയം എന്ന നിലയിലൊക്കെ അവിടുത്തെ മാധ്യമങ്ങളൊക്കെ വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട്. നെതന്യാഹുവിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉന്നയിക്കപ്പെടുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകണ്ടല്ലോ. ഇപ്പോൾ ഹൂത്തികളുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാം. ഇറാനുമായി ബന്ധപ്പെട്ട ചർച്ചയെക്കുറിച്ച് അമേരിക്ക ഇറാനുമായി ചർച്ച നടത്തുന്നു എന്ന് നെതന്യാഹുവിനോട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് മാധ്യമങ്ങളോട് പറയുന്ന അതേ സമയത്ത് തന്നെയാണ് നെതന്യാഹുവിനോട് പറഞ്ഞത് എന്നുള്ള കാര്യവുമൊക്കെ വീണ്ടും വീണ്ടും നമ്മൾ ഓർക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. കളത്തിൽ നിന്ന് പൂർണ്ണമായും ഇസ്രയേലിനെ ഒഴിവാക്കിക്കൊണ്ടാണ് അമേരിക്കയുടെ ചർച്ചകൾ എന്നത് ഏറ്റവും ശ്രദ്ധേയമായി നമുക്ക് എടുത്തു കാണേണ്ടി വരുന്നുണ്ട്. എയ്ഡൻ അലക്സാണ്ടറിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും യാതൊരു തരത്തിലുള്ള വിവരവും യാതൊരു തരത്തിലുള്ള ആശയവിനിമയവും നെതന്യാഹുവുമായോ ഇസ്രയേൽ സർക്കാരുമായോ അമേരിക്ക നടത്തിയിട്ടില്ല. വിറ്റ്കോഫ്, അതായത് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി വിറ്റ്കോഫ് ഹമാസുമായി ചർച്ച നടത്തുന്നു, തീരുമാനത്തിലെത്തുന്നു, അങ്ങനെ അവർ തീരുമാനമെടുത്തു പോകുന്നു. ഹൂത്തികളുടെ കാര്യത്തിലും അങ്ങനെയാണ് സംഭവിച്ചത്. ഇറാന്റെ കാര്യത്തിൽ നാലാം ഘട്ട ചർച്ചയും ഇപ്പോൾ കഴിഞ്ഞു. ഇസ്രയേലിന് യാതൊരു റോളുമില്ല. ഏറ്റവും പ്രധാനമായി ഇസ്രയേൽ പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും ഇസ്രയേലിന് മോഹഭംഗമുണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നത് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടി വരുന്നു. അതിനൊക്കെ അപ്പുറത്ത് ട്രംപിന്റെ ഈ പശ്ചിമേഷ്യൻ സന്ദർശന വേളയിൽ പശ്ചിമേഷ്യൻ സൗദി ഗൾഫ് സന്ദർശന വേളയിൽ സൗദി അറേബ്യയിലേക്ക് പ്രത്യേകിച്ച് അദ്ദേഹം നാളെ രാവിലെ എത്തുമ്പോൾ അടുത്ത മണിക്കൂറുകളിൽ പലസ്തീനുമായി ബന്ധപ്പെട്ട നിർണായകമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്ന് ലോകം ഉറ്റുനോക്കുന്നു. സൗദി അറേബ്യ ഗസ വിഷയത്തിൽ, പലസ്തീൻ വിഷയത്തിൽ, ഇറാന്റെ കാര്യത്തിലടക്കം സൗദി അറേബ്യ എടുക്കുന്ന നിലപാടുകൾക്ക് സ്വാഭാവികമായും ലോകക്രമത്തിൽ കൂടുതൽ പ്രാധാന്യമുണ്ട്. സൗദി അറേബ്യ ഒരു കീ പ്ലെയറാണ് എന്ന് ഒരിക്കൽ കൂടി സാക്ഷ്യപ്പെടുത്തുന്ന സന്ദർശനത്തിന്റെ മണിക്കൂറുകളിലേക്ക്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആ ഒരു യാഥാർത്ഥ്യം അരക്കിട്ടുറപ്പിക്കുന്ന മണിക്കൂറുകളിലൂടെയാണ് പശ്ചിമേഷ്യ കടന്നുപോകുന്നത്. പശ്ചിമേഷ്യ മാത്രമല്ല, ലോകത്തിന്റെ തന്നെ ഹെഡ്ലൈനുകളായി, തലക്കെട്ടുകളായി, വാർത്താ മാധ്യമങ്ങളുടെ തലക്കെട്ടുകളായി, അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ തലക്കെട്ടുകളായി പശ്ചിമേഷ്യൻ വാർത്തകൾ മാറുന്ന മണിക്കൂറുകളിൽ കാത്തിരിക്കുക കൂടുതൽ അപ്ഡേറ്റുകൾക്കായി.